നമസ്കാരം, ന്യൂമറിസ് കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവ ജി ഫോർ ആണ്. ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എം പി വി സെഗ്മെൻറ്റിൽ ഏറ്റവും ജനപ്രീതി ആർജിച്ച ഇന്നോവയാണ് ഇപ്പോൾ നിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനം ഒരു റീ രജിസ്ട്രേഷൻ വാഹനമാണ്. ഇപ്പോൾ കേരള രജിസ്ട്രേഷനിലേക്ക് ആക്കിയിരിക്കുന്ന ഒരു മികച്ചൊരു വണ്ടി തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ബോണറ്റ്, അതുപോലെ തന്നെ ഹെഡ് ലാമ്പ്സ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വശങ്ങളിലേക്കൊക്കെ വരികയാണെങ്കിലും ഫെൻഡർ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യാതൊരു സ്ക്രാച്ചസ് ഒന്നുമില്ല. കാരണം ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേക്കുന്ന ഒരു വാഹനം തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ above eighty five percentage tyres front tyre വരുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി വരുന്ന ജെനുവിൻ അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. വശങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാലും വെൽ മെയിൻറ്റെയിൻഡ് ആണ് വാഹനം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. സൈഡ് ഗ്രാഫിക്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ above sixty five percentage tyres വരുന്നുണ്ട്. അത് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ കമ്പനി വരുന്ന അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം യാതൊരു ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. ഈ വാഹനത്തിൻ്റെ ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇത് ഡീഫോഗർ ലൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ reverse parking sensor, reverse camera തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ബൂട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചെറിയ ലഗേജസ് ഒക്കെ വെക്കാനുള്ള സൗകര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതൊരു സെവൻ സീറ്റർ വാഹനമാണ്. അപ്പോൾ മൾട്ടിപർപ്പസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു വാഹനം കൂടിയാണിത്. നമുക്കിതിൻ്റെ റൈറ്റ് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വേറെ സ്ക്രാച്ചസോ പരിക്കുകളോ ഒന്നുമില്ല. മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. ടയറൊക്കെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഇന്നോവയുടെ ഇൻറ്റീരിയറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡാഷ്ബോർഡ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്നു. ഈ വാഹനത്തിന് ഡ്യുവൽ എയർ ബാഗ്സ് വരുന്നുണ്ട്. ഒന്ന് ഡാഷ്ബോർഡിലും ഒന്ന് സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസിലുമാണ് സ്റ്റിയറിംഗ് വീലിലുമാണ് എയർ ബാഗ്സ് വരുന്നത്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ടച്ച് സ്ക്രീൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. ഇതിൻ്റെ സീറ്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച രീതിയിൽ അപ്പോൾസ്ട്രി വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്ന ഒരു വാഹനമാണെന്ന് പറയാനായിട്ട്. നമുക്കിനി വാഹനത്തിൻ്റെ എഞ്ചിൻ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവ ജി ഫോറിൻ്റെ എഞ്ചിൻ റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്രോണൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് വന്ന അതേ രീതിയിൽ തന്നെ കമ്പനി പേസ്റ്റിങ്ങുകളോട് തന്നെ നിൽക്കുന്ന ഒരു വാഹനമാണിത്. അപ്പോൾ ഇതിൻ്റെ എ ബി എസ് യൂണിറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ എ ബി എസും ഇ ബി ഡി ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ് ഇന്നോവ ജി ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. നൂറ്റി രണ്ട് ബി എച്ച് പി പവറും ഇരുന്നൂറ് എൻ എം ടോർക്കുമാണ് ഈ വാഹനത്തിന് കരുത്ത് വരുന്നത്. ഈ വാഹനത്തിൻ്റെ എ ആർ ഐ സർട്ടിഫൈഡ് മൈലേജ് പറയുന്നത് പന്ത്രണ്ട് മുതൽ പതിനാല് കിലോമീറ്റർ പെർ ലിറ്ററാണ്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന M P M P V സെഗ്മെൻറ്റിൽ വരുന്ന സെവൻ സീറ്റർ വാഹനമാണ്. അപ്പോൾ മികച്ച നിങ്ങളൊരു ഡീസൽ വാഹനം ഇന്നോവയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു മികച്ചൊരു ഓപ്ഷനാണിത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഈ വാഹനത്തിൻ്റെ ബാക്കി അപ്രോൺസ് കാര്യങ്ങളെല്ലാം വളരെ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ്ഡ് ആണ് ഈ വാഹനത്തിൻ്റെ. വേറെ അപാകതകളൊന്നുമില്ല. വളരെ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ നിങ്ങളൊരു ഇന്നോവയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ വാഹനത്തിൻ്റെ വിലവരത്തിലേക്ക് നമുക്ക് കിടക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവ ജി ഫോറിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷത്തി എൺപത്തെണ്ണായിരം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വാഹനം ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് Numeriz Cars Kerala യിലാണ്. Numeriz Cars Kerala യ്ക്ക് ആലുവയിൽ രണ്ട് ഷോറൂമാണുള്ളത്. ഒന്ന് പ്രിയദർശിനി റോഡിലും രണ്ട് ജി എച്ച് എസ് അപ്രോച്ച് റോഡിലാണ്. അപ്പോൾ ഈ വാഹനം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് G G H S approach റോഡിലാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. മറ്റൊരു വാഹനത്തിൻ്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.